Childhood trauma. എന്താണ് ഈ childhood trauma? പലർക്കും ഇത് അനുഭവം ഉണ്ടായിരിക്കും, എന്നാൽ പലർക്കും ഇത് അറിയുന്നുണ്ടാവില്ല. ഇന്നത്തെ ടോപ്പിക്ക് ഈ childhood ട്രോമയിൽ നിന്നും എങ്ങനെ പെട്ടെന്ന് തന്നെ ഹീലായി വരാം എന്നുള്ളതിനെ കുറിച്ചാണ്. So welcome back to my channel AYZ Science and Entertainment. ആദ്യം എന്താണ് childhood trauma എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ പറഞ്ഞ് വേദനിപ്പിക്കുകയോ അത് നിങ്ങൾക്ക് ഒരുപാട് സങ്കടമാവുകയോ അതൊരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും മോശമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം വളരെ ചെറുപ്പത്തിൽ നിങ്ങളുടെ ഒരു ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം കാരണം നിങ്ങൾക്ക് പിന്നീടുണ്ടാവുന്ന മാനസിക പ്രശ്നത്തിനെയാണ് ഈ childhood trauma എന്ന് പറയുന്നത്. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ആരാണോ ഈ ഒരു childhood trauma തന്നത് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളോട് വന്നിട്ട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയും ചെയ്യുന്നു എങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ അകലം പാലിച്ച് നിൽക്കുക. എന്ന് വെച്ചാൽ അവരെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ വേറെ ആരെങ്കിലുമൊക്കെ ആവാം കുടുംബത്തിലെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു വീട്ടിലാവുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയും സ്കൂട്ടാവാനോ അതെങ്കിലും ഒഴിവാക്കാനോ നോക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുന്ന സമയത്ത് പഴയ ഓർമ്മകളിലേക്ക് പോവാനും ഈ childhood ട്രോമയിൽ നിന്നും കംപ്ലീറ്റ്ലി ഹീൽ ചെയ്ത് വരാൻ പറ്റാതെയും ഇരിക്കാം. ഇനി നിങ്ങൾക്ക് നല്ല മാനസികാരോഗ്യം ഇപ്പോൾ ഉണ്ട്, കുറച്ച് കുഴപ്പമില്ല എങ്കിൽ it's okay, അങ്ങനെ കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മിക്ക ആളുകൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സോ നിങ്ങൾ ആ ഒരു സംസാരം തന്നെ ഒഴിവാക്കാൻ നോക്കുക. ഇനി അവർ നിരന്തരം ഇങ്ങനെ മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ബന്ധം തന്നെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് വരിക. ഇത് എന്തുകൊണ്ടും നിങ്ങളുടെ ഭാവിയിലേക്ക് നല്ലത് മാത്രമേ ചെയ്യുള്ളൂ. ചിലപ്പോൾ ഇത് അച്ഛനമ്മമാർ തന്നെ ആയിരിക്കാം childhood trauma തന്നത് എന്ന് വെച്ചാൽ അവരെ അവോയ്ഡ് ചെയ്ത് നോക്കാതെ ഇരിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങളെ നന്നായി നോക്കിയിട്ടുണ്ടാവാം, ചിലപ്പോൾ ഈ childhood trauma മാത്രമായിരിക്കും തന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ അവരെ നന്നായി നോക്കുക, നന്നായി നല്ല രീതിക്ക് എല്ലാം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാം. എങ്കിലും നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങളെ childhood ട്രോമയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ടോപ്പിക്ക് വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാവാനോ ആ ഒരു സംസാരം നിർത്താനോ നിങ്ങൾ ഒന്ന് ശ്രമിച്ചേ പറ്റുള്ളൂ. childhood ട്രോമയിൽ നിന്നും ഹീലായി വരണമെങ്കിൽ ചില സമയത്ത് അവരോട് ഈ കാര്യങ്ങൾ എനിക്ക് childhood trauma ഉണ്ട് അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാനുള്ളൊരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു ബുദ്ധി ഉണ്ടാവണമെന്നില്ല. സോ നിങ്ങളായിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പഠിക്കേണ്ടത്. പല മാതാപിതാക്കളും അവരുടെ മക്കളിലേക്ക് പേടി എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് വെക്കും വളരെ ചെറുപ്പത്തിൽ തന്നെ, അത് വളരെ നിസാര കാര്യത്തിന്. അപ്പോൾ നമ്മൾ ഇത് കുറച്ചൊന്ന് വലുതായി ബുദ്ധിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ തന്നെത്താനെ ഹീലാവുന്നവരുണ്ട്, തന്നെത്താനെ ഹീലാവാൻ പറ്റാതെ ആ ഒരു ട്രാപ്പിൽ കുടുങ്ങിപ്പോകുന്ന ആൾക്കാരും ഉണ്ട്. ഈ ട്രാപ്പിൽ കുടുങ്ങിയവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്.
ഈ മാതാപിതാക്കള് വഴക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുട്ടികളോട് ചെന്നിട്ട് പറയുമായിരിക്കും, നീ ഒന്നിനും കൊള്ളത്തില്ല എന്നോ അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഇപ്പം അങ്ങനെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ തളരാതെ ഇരിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആവാൻ പോണില്ല. പക്ഷേ ഈ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കത് വളരെ ഫീലാവും. അതിനാണല്ലോ ഈ childhood trauma എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ ആരെങ്കിലും കടന്നു പോകുന്നു എങ്കിൽ നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾ ഒരിക്കലും അൺവർത്തിയല്ല, നിങ്ങൾക്ക് കഴിവില്ലാത്തൊരു കുട്ടിയല്ല, നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, നല്ല ധൈര്യമുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് മുമ്പോട്ട് പോവുക. ഇനി ഈ ഒരു സന്ദർഭം, അതായത് വഴക്ക് എങ്ങനെ നടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മിക്കവാറും മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പലർക്കും അങ്ങനെ പറ്റിയെന്ന് വരില്ല. മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അത് എങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ വേണം. ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും ഒരു അമ്മയോ അച്ഛനോ സഹോദരനോ സഹോദരിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെറിയ പിള്ളേരോട് സംസാരിക്കുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. വളരെ വികൃതിയുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിലും പാവമായിട്ടുള്ളൊരു പിള്ളേരാണെന്നുണ്ടെങ്കിലും അവരോട് സംസാരിക്കുന്ന സമയത്ത് ഈ വേണ്ടാത്തത് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ പോടാ പോടി എന്ന് പറയുന്നത് ഒരു വേണ്ടാത്തതല്ല, പക്ഷെ അതിലും അപ്പുറം വേറെ കുറെ കാര്യങ്ങളുണ്ട്. നിന്നെ കൊണ്ട് എന്തിനു പറ്റും, അങ്ങനെയുള്ള രീതിയിൽ അതിലും അപ്പുറത്ത് വേറെ കുറെ സംഭവങ്ങളുണ്ട്. അങ്ങനത്തെ വേർഡ്സ് ഒന്നും പറയാതെയോ അവരെ തളർത്താതിരിക്കുകയോ ഒക്കെ ചെയ്യാൻ നോക്കുക. പല മാതാപിതാക്കൾക്കും തീരെ ബോധമില്ല അവരെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത് മക്കളോട് എന്നുള്ളത്. എന്നിട്ട് അവർക്ക് ഈ childhood trauma കൊടുത്തിട്ട് അവരതിൽ നിന്നും ഹീലായി വരാൻ നോക്കുമ്പോൾ വീണ്ടും ഇത് തന്നെ അവരോട് ചെന്ന് പറയുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഈ ചെറിയ പിള്ളേരോടാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടുവരുന്നത്. പിന്നെ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, ചെറിയ പിള്ളേരോട് ഓരോന്ന് പറഞ്ഞ് അവരുടെ മനസ്സിൽ ഓരോ വേണ്ടാത്തത് ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ട് അവർ തിരിച്ച് അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ നോക്കുകയോ ചെയ്യുന്ന സമയത്ത് ഈ മാതാപിതാക്കള് വളർത്തു ദോഷം അല്ലെങ്കിൽ ഞാനിങ്ങനെ നിന്നെ നന്നായി നോക്കി, നീ ഇങ്ങനെയൊക്കെയാണല്ലോ എന്നോട് പെരുമാറുന്നത് എന്ന് പറയുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എന്താണോ ശരിക്കും അവരത് മിറർ ചെയ്യുകയാണ് ചെയ്യുക. ഇനി ബുദ്ധിയുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രതിരോധിക്കും, അതിനെതിരെ നിൽക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഇങ്ങനെയല്ല എൻ്റെ അടുത്ത് സംസാരിക്കേണ്ടതെന്ന് പറയുമായിരിക്കും. ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ട് എങ്കിൽ ഈ കുട്ടി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വരും. അതല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ ആ കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. സോ ഈ കാണുന്ന മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരോട് ചെന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്ക് നല്ല പോലെ ബോധം വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൻ്റെ പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനി ഇവിടെ എത്ര പേര് ഇതേപോലെ childhood trauma എന്ന് പറഞ്ഞ് ട്രാപ്പിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്, ഇതിൽ നിന്നും ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുക. Thank you.